ഇന്ന് ഞങ്ങളൊരു birthday party ക്ക് പോവാട്ടോ. ടിയാരക്കുട്ടിയുടെ birthday party ക്ക് പോകുന്നതിന് 2 മണിക്കൂർ മുമ്പ് തുടങ്ങിയ ഒരുക്കങ്ങളാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്ക് കറക്റ്റ് സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. ഒരു ഈവനിങ്ങിൽ അറൗണ്ട് 5:30 ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് പൊതുവെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എപ്പോൾ ഫ്രീ ടൈം കിട്ടിയാലും ഞങ്ങൾ യാത്ര ചെയ്യും. യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് യാത്രകളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങൾ ചെറിയ ചെറിയ യാത്രകളിൽ പോലും ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നവരാണ്. എപ്പോൾ ഫ്രീ ടൈം കിട്ടിയാലും ഞങ്ങൾ പുറത്തൊരു ഈവനിങ് റൈഡിന് പോവോ അല്ലെങ്കിൽ പുതിയ പുതിയ സ്ഥലത്തേക്കൊക്കെ പോവോ ചെയ്യാറുണ്ട്. എനിവേ, പോകുന്ന വഴിയിൽ ഹസ്ബൻഡിന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു കേട്ടോ. സുഹൃത്തിനെ പിക്ക് ചെയ്ത് ഞങ്ങളാണെങ്കിൽ birthday party യുടെ സ്ഥലത്തെത്തി. ഈവനിങ്ങിൽ മസ്കറ്റിലൂടെയുള്ള യാത്ര ഭയങ്കര രസമാണ് കേട്ടോ. ലൈറ്റും അതുപോലെ രണ്ട് സൈഡിലും കാണുന്ന മലനിരകളൊക്കെ ഒത്തിരി മനോഹരമാണ്. നമ്മളത് ശരിക്കും ഒന്ന് എൻജോയ് ചെയ്ത് ട്രാവൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് ഇഷ്ടപ്പെടും. എനിവേ, ഞങ്ങൾ birthday party യിലെത്തി. ഇതാട്ടോ ടിയാരക്കുട്ടിയുടെ അമ്മ. ഇതാണ് ടിയാരക്കുട്ടി. ടിയാരക്കുട്ടിക്ക് ഇന്ന് 1 വയസ്സായി കേട്ടോ. ടിയാരക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ സമയത്ത് ടിയാരക്കുട്ടിയുടെ അമ്മ 1 മാസം തൊട്ട് 12 മാസം വരെയുള്ള എല്ലാ ഫോട്ടോസും, അതായത് ഏതേത് മന്ത്സിലുള്ള ഫോട്ടോസാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായി. ഇത് ഭയങ്കര രസമുണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു birthday party യുടെ സ്റ്റേജിൽ ഇങ്ങനെ കാണുന്നത്. എനിവേ, കുറച്ച് ആളുകളുള്ള ഒരു ചെറിയ ഒരു ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു birthday party ആയിരുന്നു ഇത്. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സേറയും റൂത്തും അവിടെ നിന്ന് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. കാരണം അവർക്ക് അതൊക്കെയാണല്ലോ വലിയ കാര്യങ്ങൾ. ഒരുപാട് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിവേ അവരെല്ലാവരും കൂടി നന്നായിട്ട് എൻജോയ് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ടിയാരക്കുട്ടിയുടെ അപ്പച്ചൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലെല്ലാവരും വന്നു കേട്ടോ. അവരാണെങ്കിൽ നല്ലൊരു സൈക്കിളായിട്ടാണ് വന്നത്. അപ്പൊ ആദ്യം തന്നെ ഞങ്ങൾ അൺബോക്സ് ചെയ്തു. ഞങ്ങൾ പ്രവാസികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്. കാരണം വേണ്ടിയുള്ള ആരുടെയും ഒരു നല്ല കാര്യവും കൂടാനുള്ള യോഗമൊന്നും സാധാരണ പ്രവാസികൾക്കൊന്നും ഉണ്ടാകാറില്ല. അതുകൊണ്ട് ഞങ്ങൾ എവിടെയായിരിക്കുന്നോ അവിടെ വെച്ച് കണ്ടുമുട്ടുന്ന ആളുകളുമായിട്ടായിരിക്കും കൂടുതൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെക്കാളും കൂടുതൽ ഇടപെടാറുള്ളത്. പിന്നെ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് സേറ റൂത്തും അതിന്റെ ഫ്രണ്ട് വശത്ത് തന്നെ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേക്കിൽ കുറെ കരടിക്കുട്ടന്മാരും പിന്നെ കുറെ മിഠായിയും അതുപോലെ കുറച്ച് മഴവില്ലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം ഇവരുടെ കണ്ണ് അതിൽ മാത്രമായിരുന്നു. കരടിക്കുട്ടന്മാരെ എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തപ്പോൾ മാത്രമാണ് അവർക്ക് സന്തോഷമായത്. എനിവേ ടിയാരക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ കേക്ക് ഒക്കെ കട്ട് ചെയ്ത് ടിയാരക്കുട്ടിയുടെ അതിലൊക്കെ വെച്ച് കൊടുത്ത് അവളങ്ങനെ ഭയങ്കര ഹാപ്പി ആയി. അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു. ഇവരുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ മാത്രം വീഡിയോസ് ഞങ്ങൾ എടുത്തില്ല, ബാക്കി എല്ലാവരും വീഡിയോസ് എടുത്തു. എനിവേ കേക്ക് മനോഹരമായിട്ട് അവരുടെ ഒരു സുഹൃത്തുണ്ടാക്കി കൊടുത്ത കേക്കിൽ ഒരുപാട് മുത്തുകളും അതുപോലെ ബട്ടർഫ്ലൈസും കരടികളും പിന്നെ അതുപോലെ മഴവിലും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം ഫുഡ് വെജ് വേണ്ടവർക്ക് വെജും നോൺ വെജ് വേണ്ടവർക്ക് നോൺ വെജും ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കനും മട്ടനും ബീഫും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ നന്നായിട്ട് ഫുഡ് കഴിച്ചു. ഇത്ര നല്ല അടിപൊളി ഒരു പാർട്ടി. എനിവേ ഞങ്ങൾ അവസാനം ഒരു 2 hours.